നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ചെങ്കടലിൽ ഹൂതികളുടെ വിളയാട്ടം അതിര് കടക്കുന്നതോടെ കടുത്ത നടപടികളിലേക്ക് ഇസ്രയേൽ. ഇറാൻ അഴിച്ചുവിട്ടിരിക്കുന്ന ഹൂതികളെ ഉടൻ തിരിച്ച് വിളിച്ചിരിക്കണം, അല്ലെങ്കിൽ അതിന്റെ ദുരന്തം അനുഭവിക്കാൻ പോകുന്നത് ഹമാസ് ആയിരിക്കുമെന്ന് ഇസ്രയേലിന്റെ വെല്ലുവിളി. തലകൾ ഓരോന്നായി കൊയ്ത് മുന്നേറും. വടക്കൻ ഗാസയിൽ തീമഴ പെയ്യിച്ച് ഇറാനും ഹൂതികൾക്കും മുന്നറിയിപ്പ് കൊടുത്ത് ബെഞ്ചമിൻ നെതന്യാഹു. ഹമാസിന് പിന്തുണ അറിയിച്ചുകൊണ്ടാണ് ഹൂതികൾ ചെങ്കടലിൽ ഇസ്രയേലി കപ്പലുകൾ ആക്രമിക്കുന്നത്. ഹൂതി ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ അന്താരാഷ്ട്ര ഷിപ്പിംഗ് കമ്പനികൾ ചെങ്കടൽ വഴിയുള്ള ചരക്ക് കടത്ത് ഉപേക്ഷിക്കുന്നത് ആഗോള സമ്പദ് വ്യവസ്ഥയിൽ വലിയ തിരിച്ചടി ഉണ്ടാക്കുമെന്ന വാദങ്ങൾ ഉയരുന്നു. ഹമാസിന് വേണ്ടി ഇസ്രയേലിനെ വെല്ലുവിളിച്ച് കളത്തിലിറങ്ങിയതാണ് ഹൂതികൾ. ശനിയാഴ്ച വാണിജ്യ കപ്പലിനെ അനുഗമിച്ച US നാവിക കപ്പൽ HAS ഡയമണ്ടിന് നേരെയും ഡ്രോൺ ആക്രമണമുണ്ടായി. ഈ സാഹചര്യത്തിലാണ് ഹമാസിന് നേരെ യുദ്ധം കടുപ്പിച്ച് ഹൂതികളെ തുരത്താൻ നെതന്യാഹു ഇറങ്ങിയിരിക്കുന്നത്. ടണലുകളിലും ഗാസയിലും കഴിയുന്ന ഹമാസിന്റെ നിലവിളി ടെഹ്റാൻ വരെ മുഴങ്ങണം. കൊടൂരമായിരിക്കും ഹമാസിന്റെ മരണം. ചെങ്കടലിൽ കപ്പലുകൾ ആക്രമിച്ച് ഇസ്രയേലിനെ യുദ്ധത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ സമ്മർദ്ദം ചെലുത്താനാണ് ഹൂതികൾ കരുതുന്നതെങ്കിൽ തെറ്റി. ഈ യുദ്ധം തുടങ്ങിയിരിക്കുന്നത് ഹമാസിനെ തീർത്തുകെട്ടാനാണ്. ലക്ഷ്യം കണ്ടേ ഇത് അവസാനിപ്പിക്കൂ എന്ന് നെതന്യാഹുവിന്റെ പ്രഖ്യാപനം. ഇസ്രയേലി തുറമുഖവുമായി ബന്ധപ്പെടുന്ന എല്ലാ കപ്പലുകളും തടയുമെന്നാണ് ഹൂതി ഇൻഫർമേഷൻ വകുപ്പ് മന്ത്രി ദായിഹല്ല അൽഷമി വ്യക്തമാക്കിയിരിക്കുന്നത്. ഇസ്രയേൽ ഹമാസ് സംഘർഷം ആരംഭിച്ച ശേഷം ഇതുവരെ 7 കപ്പലുകൾക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്. പ്രശ്നം പരിഹരിക്കാനും ജലപാത സുരക്ഷിതമാക്കാനുമുള്ള ശ്രമങ്ങൾ US-ന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചിട്ടുണ്ട്. 39 അംഗ കമ്പൈൻഡ് മാരിടൈം ഫോഴ്സിൽ US വിഷയം അവതരിപ്പിച്ചിട്ടുണ്ട്. ഓസ്ട്രേലിയ അടക്കമുള്ള രാജ്യങ്ങളോട് യുദ്ധക്കപ്പലിന്റെ സഹായവും US തേടിയിട്ടുണ്ട്. എന്നാൽ ഇറാൻ പിന്തുണയുള്ള ഹൂതികൾ എളുപ്പത്തിൽ വഴങ്ങില്ലെന്ന സൂചനയാണ് നൽകുന്നത്. ഹൂതികൾ ചെങ്കടലിലൂടെ സഞ്ചരിക്കുന്ന കപ്പലുകൾക്ക് നേരെ നടത്തുന്ന ആക്രമണങ്ങൾ ആഗോള എണ്ണ വില വർദ്ധിക്കാൻ കാരണമായേക്കുമെന്ന ആശങ്കയിലാണ് ലോകം. കഴിഞ്ഞ ദിവസം ബ്രന്റ് ക്രൂഡ് ബാരലിന് ഏകദേശം $1.40 ഉയർന്നതായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഒപ്പം ചെങ്കടലിലൂടെയുള്ള എല്ലാ എണ്ണ കയറ്റുമതിയും താൽക്കാലികമായി നിർത്തിവെക്കുന്നതായി എണ്ണ വ്യവസായ ഭീമന്മാരായ BP തിങ്കളാഴ്ച പ്രഖ്യാപിച്ചിരുന്നു. കൂടാതെ എണ്ണ കയറ്റുമതി വെട്ടിക്കുറയ്ക്കുമെന്ന റഷ്യയുടെ പ്രഖ്യാപനവും ആശങ്കയുടെ വ്യാപ്തി വർദ്ധിപ്പിക്കുന്നുണ്ട്. സുപ്രധാനമായ പടിഞ്ഞാറൻ തീരം ഉൾപ്പെടെ യമനിന്റെ ഭൂരിഭാഗം പ്രദേശങ്ങളും നിയന്ത്രിക്കുന്നത് ഇറാൻ പിന്തുണയുള്ള ഹൂതി വിഭാഗമാണ്. ഡിസംബർ 15-ന് ലോകത്തിലെ ഏറ്റവും വലിയ ഷിപ്പിംഗ് കാരിയറായ MSCയുടെ MSC പാലാറ്റിയം 3-ന് നേരെയും ഹൂതി വിഭാഗം ആക്രമണം നടത്തി. ഇത് കാര്യങ്ങളെ കൂടുതൽ വഷളാക്കി.
ഡിസംബർ 15-ലെ ആക്രമണത്തെ തുടർന്ന് ലോകത്തിലെ 3 പ്രമുഖ ഷിപ്പിംഗ് കമ്പനികളായ CMA CGM December 15-ലെ ആക്രമണത്തെ തുടർന്ന് ലോകത്തിലെ 3 പ്രമുഖ ഷിപ്പിംഗ് കമ്പനികളായ CMA CGM, Hapag Lloyd, Maersk എന്നിവയ്ക്കൊപ്പം ചെങ്കടലിലൂടെയുള്ള പ്രവർത്തനം നിർത്തിവെക്കുന്നതായി MSC അറിയിച്ചിരുന്നു. ഈ 4 കമ്പനികളാണ് ആഗോള സമുദ്ര വ്യാപാരത്തിന്റെ 53% കൈകാര്യം ചെയ്യുന്നത്. ഇത് സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇതിനെല്ലാം പുറമെയാണ് എണ്ണ വ്യവസായ ഭീമന്മാരായ BPയും അവരുടെ പ്രവർത്തനം അവസാനിപ്പിച്ചത്. മറ്റ് വൻകിട എണ്ണ കമ്പനികളും ഈ ട്രെൻഡ് പിന്തുടർന്നാൽ എണ്ണവില ഉയരുമെന്നാണ് നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത്. അറേബ്യൻ പെനിൻസുലയിൽ നിന്ന് എറിട്രിയയെയും ജിബൂട്ടിയെയും വേർതിരിക്കുന്ന ചെങ്കടലിലെ ബാബ് എൽ മന്ദേബ് കടലിടുക്കിൽ വെച്ച് 13 വാണിജ്യ കപ്പലുകളാണ് ഇതുവരെ ഹൂതികൾ ആക്രമിച്ചത്. ആഗോള വ്യാപാരത്തിന്റെ ഏകദേശം 12% നടക്കുന്നത് ചെങ്കടൽ മേഖലയിലെ സൂയസ് കനാൽ വഴിയാണ്. അതുകൊണ്ട് തന്നെ ഈ മേഖല നേരിടുന്ന ഏതൊരു ഭീഷണിയും ആഗോളതലത്തിൽ വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കും. ചെങ്കടൽ വഴിയുള്ള വ്യാപാര പാത ഉപയോഗിക്കാൻ സാധിച്ചില്ലെങ്കിൽ ആഫ്രിക്ക ചുറ്റി വരിക എന്നത് മാത്രമാണ്. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ വാണിജ്യ കപ്പലുകൾക്ക് ആയിരക്കണക്കിന് മൈലുകൾ കൂടുതൽ യാത്ര ചെയ്യേണ്ടി വരും.